ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് അതിൻ്റെ ആദ്യത്തെ പ്രവർത്തന മേഖലകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച വിജയങ്ങൾ യു ഡി എഫിന് സമ്മാനിച്ച ഒരു നിയോജകമണ്ഡലമാണ് ചാലക്കുടി. അതേ തിളക്കമാർന്ന വിജയം ഇപ്രാവശ്യവും ചാലക്കുടിയിൽ പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാനിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും ആ എന്നൊരു വലിയ പ്രതീക്ഷയിലാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടുന്നത്. ഏറ്റവും മികച്ച ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷം അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിൻ്റെ പൊതുവായ വികസനത്തിനും കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെയൊക്കെ പൊതുവായ രാഷ്ട്രീയ ഇടപെടലുകളിലുമൊക്കെ ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന ആ ഒരു ബോധ്യത്തോടെയാണ് വീണ്ടും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ, വോട്ടർമാരെ നമ്മൾ ഓരോരുത്തരും സമീപിക്കുന്നത്. സ്നേഹിതരെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വേദിയിലുണ്ട്. സ്ഥാനാർത്ഥി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇങ്ങോട്ട് കടന്നു വരും. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും നിലനിർത്തുവാൻ വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ഒന്നാണ്. ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യത്തെ നമ്മൾ നോക്കിക്കാണുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഇന്നിവിടെ നിൽക്കുമ്പോൾ രാജ്യം നേരിടാൻ പോകുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരിടാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജിയടക്കമുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഇന്നത്തെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുവാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വ സ്വഭാവത്തെ നിലനിർത്തുവാൻ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ അടിസ്ഥാനപരമായ ജനാധിപത്യത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന വർദ്ധിതമായ ഉത്തരവാദിത്വവും ദൗത്യവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഓരോരുത്തരുടെ കൈകളിൽ നിലകൊള്ളുന്നത്. ഈ രാജ്യത്തെ നയിക്കുവാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു മുന്നണി സംവിധാനം ഉണ്ടാവുക എന്നത് കാലം നമ്മളെ ഏൽപ്പിക്കുന്ന വലിയ ദൗത്യമാണ്. അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. അത് എളുപ്പമാർന്നൊന്ന ദൗത്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് നേടിയെടുക്കുവാൻ വേണ്ടി നമുക്കൊരേ മനസ്സോടെ നമുക്ക് മുമ്പോട്ട് പോയാൽ, ഒരേ ചിന്തയോടെ നമുക്ക് മുമ്പോട്ട് പോയാൽ പലതരത്തിലുള്ള പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒക്കെയുള്ള കുത്തുകൾ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടും നേരിട്ടുകൊണ്ടും ഇരിക്കുകയാണ്. പക്ഷെ അതൊന്നും നമ്മളെ തളർത്തുന്നില്ല. അത്തരത്തിലുള്ള കുത്തുകൾ കൂടുതൽ വർദ്ധിതമായ ഐക്യം യു ഡി എഫിലും കോൺഗ്രസിലും ഉണ്ടാവുന്നു എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാട്ടുവാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തെ നല്ല നാളുകളിലേക്ക് നയിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുമ്പോൾ തന്നെ ഇന്ന് രാജ്യത്തെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ രാഷ്ട്രീയ ചിത്രവും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് രാജ്യത്തിൻ്റെ മതേതരം ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇന്ന് കേരളത്തിലും സമാനമായ സ്വഭാവത്തിലുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഇന്നരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങളടക്കം ജനാധിപത്യ ധ്വംസനമടക്കം ഇന്ന് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അതിനെയൊക്കെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി നമുക്ക് എണീറ്റ് നിൽക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നിലകൊള്ളുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാൻ അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യോഗത്തിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു ആവേശം തിരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം വരെ നിലനിർത്തി പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാനെ വർദ്ധിതമായ ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിപ്പിച്ചെടുക്കുവാൻ നമുക്ക് കഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. സ്നേഹിതരെ, ഇന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇന്ന് കേരളത്തിലെ പൊതുവായ സ്ഥിതിവിശേഷങ്ങൾ എത്രയോ ആശങ്ക ഉളവാക്കുന്ന ഒന്നാണ്. കാർഷിക മേഖലയിലെ തകർച്ച, വ്യാപാര വ്യാവസായിക മേഖലകളടക്കം ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നത്, കേരളത്തിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്ന അടക്കമുള്ള എത്രയോ വിഷയങ്ങൾ. ഇന്ന് കേരളത്തിൽ ഒരു സാധാരണ മനുഷ്യന് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യം ഇന്നുടലെടുത്തിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം ആശങ്ക നേരിടുന്നത് കർഷക ജനവിഭാഗങ്ങളെയാണ്. വിലയിടിവ്, വിളനാശം അടക്കമുള്ള പ്രശ്നങ്ങളുടെ മുന്നിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന കർഷകർ ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കാൽ കൊല്ലപ്പെടുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ഈ അടുത്ത കാലങ്ങളിലായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ ഈ മൂന്ന് മാസം പിന്നിടാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ എട്ട് കർഷകർ, എട്ട് കർഷകരുൾപ്പെടെ എട്ട് പേരാണ് കേരളത്തിലെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗുരുതരമായ ചിത്രം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതെല്ലാം ചൂണ്ടിക്കാട്ടുമ്പോൾ ഈ ഗവൺമെൻറ് അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് നടത്തുന്നത്. ഈ ഗവൺമെന്റിന് യഥാർത്ഥ വിഷയങ്ങളിലേക്ക് ഇടപെടുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ ഉയർന്നു വരുന്ന സമരങ്ങൾക്ക് നേരെ ഈ സർക്കാരിൻ്റെ സമീപനം എന്താണ്? അതിനെതിരെ ജനാധിപത്യ രീതിയിൽ ശബ്ദിക്കുമ്പോൾ, അതിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കുമ്പോൾ, പ്രിയപ്പെട്ട ജോസഫ് സാറ് വേദിയിലേക്ക് വരികയാണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്നേഹിതരെ, അതടക്കമുള്ള വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ഈ സർക്കാരിന്റെ സമീപനം എവിടെ എത്തി നിൽക്കുന്നു? എസ് എഫ് ഐയുടെ ആക്രമണത്തിൽ കേരളത്തിലെ ക്യാമ്പസുകൾ കൊലക്കളമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുവരികയാണ്. ഇത്തരത്തിലുള്ള എത്രയോ വിഷയങ്ങൾ ഇന്ന് കേരളത്തിന്റെ മുന്നിൽ നിൽക്കുന്നു. വിലക്കയറ്റം കൊണ്ട് ജനം നട്ടം തിരിയുമ്പോൾ നമ്മുടെ പൊതുവിതരണ സംവിധാനങ്ങൾ നിശ്ചലമായിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പോലീസ് സേനയെ പരിപൂർണമായും രാഷ്ട്രീയവൽക്കരിച്ച ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സ്നേഹിതരെ, എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റിലാണ് നമ്മൾ വിജയിച്ചതെങ്കിൽ ഇത്തവണ ഇരുപത് സീറ്റിലും വിജയിക്കുവാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അതിന് അത് വോട്ടുകളാക്കി മാറ്റുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ കരങ്ങളിലുള്ളത്. അത് കൃത്യമായി എടുത്ത് ഏറ്റെടുത്ത് ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ ബെന്നി ബെഹനാന് ഏറ്റവും വലിയ വിജയം നേടിയെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.